അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ പതിനാലാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചനത്തിന്റെ ഒന്നാമത്തെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാർ മാത്രമായിരിക്കുമ്പോൾ താൻ അനുഭവിക്കുവാൻ പോകുന്ന പീഡാസഹനത്തെക്കുറിച്ചും കുരിശുമരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചുമൊക്കെ അവർക്ക് നൽകുന്ന മൂന്നാമത്തെ പ്രവചനമാണ്. ഈ പ്രവചനത്തിന് ശേഷം നമ്മൾ കണ്ടുമുട്ടുകയാണ്, സെബദി പുത്രന്മാരുടെ മാതാവ് വന്ന് അഭ്യർത്ഥിക്കുകയാണ്, എൻ്റെ ഈ രണ്ട് മക്കളിൽ ഒരുവൻ അങ്ങ് രാജ്യത്ത് രാജാവായിരിക്കുമ്പോൾ ഒരുവൻ വലതുവശത്തും അപരൻ ഇടതുവശത്തും ഉപവിഷ്ടനാകുവാൻ വരം നൽകണം. ഈശോ ചോദിക്കുകയാണ്, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാനായിട്ട് ഇവർക്ക് സാധിക്കുമോ? ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയും. ഈശോ പറയുകയാണ്, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കും, പക്ഷേ എൻ്റെ വലതു ഭാഗത്തോ ഇടതുവശത്തോ ഉപവിഷ്ടനാകുവാനുള്ള വരം നൽകേണ്ടത് ഞാനല്ല, അതിൻ്റെ പിതാവാണ്. അതിൻ്റെ പിതാവ് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നുവോ അവർക്ക് ഉള്ളതാണ്. പ്രിയമുള്ളവരെ, അവർ ചോദിച്ചത് എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഒരു യഥാർത്ഥമായ ജ്ഞാനത്താൽ നിറയപ്പെടുവാനായിട്ട്, യഥാർത്ഥമായ തിരിച്ചറിവുകളോടുകൂടെ ജീവിക്കുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധിക്കുന്നുണ്ടോ? പണ്ട് സോളമൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തി രാജാവിനെ ലോക പ്രശസ്തനാക്കി. ഷേബ എന്ന അതിസുന്ദരിയായ രാജ്ഞി സോളമൻ രാജാവിനെ സന്ദർശിക്കുവാനും അവൻ്റെ വിജ്ഞാനത്തെ പരീക്ഷിക്കുവാനുമായിട്ട് അവൻ്റെ കൊട്ടാരത്തിൽ എത്തി.
സമ്മാനങ്ങൾ കൊടുക്കും മുമ്പ് രാജ്ഞി രാജാവിൻ്റെ ബുദ്ധി പരീക്ഷിക്കുവാനായിട്ട് രണ്ട് പൂമാലകളെടുത്ത് ഒന്ന് ആ രാജ്ഞിയുടെ വലത് കരത്തിലും മറ്റേത് ഇടത് കരത്തിലും പിടിച്ചു. എന്നിട്ട് രാജാവിനോട് ചോദിച്ചു, ഇതിൽ ഏതാണ് ഒറിജിനല്, ഏതാണ് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്? രണ്ടും ഒരേപോലെ ഇരിക്കുകയാണ്. തിരുമേനി ഒത്തിരി ആലോചിക്കുന്നത് പോലെ ഭാവിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, രണ്ടും ഒരുപോലെ ഇരിക്കുന്നു, പക്ഷെ തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല ഏതാണ് പ്രകൃതിദത്തമായ പുഷ്പങ്ങൾ കൊണ്ട് നിർമ്മിച്ചത്, ഏതാണ് യാന്ത്രികമായി നിർമ്മിച്ചത്. അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം രാജാവ് തൻ്റെ സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങി താഴേക്കിറങ്ങി അദ്ദേഹത്തിൻ്റെ രണ്ട് ജനലുകൾ തുറന്നിട്ടു. അവരായിരുന്ന മുറിയുടെ രണ്ട് ജനലുകൾ തുറന്നപ്പോൾ കുറേ തേനീച്ചകൾ ഉള്ളിലേക്ക് കടന്നു വരികയും തേനീച്ചകൾ പ്രകൃതിദത്തമായ പുഷ്പങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും അതിൻ്റെ തേൻ നുകരുകയും ചെയ്തു. ഇത് കണ്ട രാജ്ഞി അതിശയത്തോടുകൂടെ നിന്നു എന്നാണ് കഥ പറയുന്നത്. പ്രിയമുള്ളവരെ, യഥാർത്ഥമായ തിരിച്ചറിവുകൾ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ ചില വാതിലുകളൊക്കെ, നമ്മൾ അടച്ചിട്ടിരിക്കുന്ന ചില വാതിലുകളൊക്കെ ജീവിതത്തിൽ തുറക്കാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. സെബദി പുത്രന്മാരെ യേശുവിൻ്റെ അടുക്കൽ ചോദിക്കുകയാണ്, വലതുവശവും ഇടതുവശവും. പക്ഷേ പിതാവ് ആർക്ക് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നതുമോ അത് അത് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറയുമ്പോൾ അതിൻ്റെ പൊരുളിനെ ഗ്രഹിക്കാനായിട്ട് അവർ പരാജയപ്പെട്ടു പോവുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ ദൈവികതയുടെ പൊരുള് മനസ്സിലാക്കുവാൻ, ദൈവികതയുടെ കൃപയെ നിറയപ്പെടുവാൻ, യഥാർത്ഥ ജ്ഞാനത്തിന്റെ ശക്തിയിൽ ജീവിക്കുവാനായിട്ട് ജീവിതത്തിൽ നമുക്കും സാധ്യമാകണം. വലിയ നോമ്പിൻ്റെ ഈ പതിനാലാമത്തെ ദിനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെയും പല വാതിലുകളെയും ജനലുകളെയും തുറക്കാനായിട്ട് യഥാർത്ഥ തിരിച്ചറിവുകളും യഥാർത്ഥ ജ്ഞാനവും യഥാർത്ഥ അറിവും സ്വന്തമാക്കാനായിട്ട് ജീവിതത്തിൽ നമുക്കും സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, യഥാർത്ഥ ജ്ഞാനത്താൽ നിറയപ്പെടുവാനും യഥാർത്ഥ തിരിച്ചറിവുകളോടുകൂടെ ജീവിക്കുവാനും നിന്റെ മഹത്വം അന്വേഷിക്കുവാനും കൃപ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി നമ്മെ തന്നെ ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഇന്നത്തെ തിരുവചനത്തിലൂടെ നമ്മൾ കാണുകയുണ്ടായി, സെബദി പുത്രന്മാരായ യാക്കോബും യോഹന്നാനും തന്റെ അമ്മയെ കൂട്ടിക്കൊണ്ട് ഒരു അപേക്ഷയുമായിട്ട് വരികയാണ്. ഈശോനാഥൻ അതിന് മറുപടി കൊടുക്കുകയാണ്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനും ആയിരിക്കണം. പ്രിയമുള്ളവരെ, ഒന്ന് എളിമപ്പെടാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ തിരുവോസ്തി നാഥന്റെ മുൻപിലേക്കൊന്ന് നോക്കിക്കേ. ഒരു ഗോതമ്പപ്പത്തിന്റെ രൂപത്തിൽ സ്വയം ശൂന്യമാക്കി നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പാകത്തിന് നമ്മുടെ നാഥൻ അണഞ്ഞിരിക്കുന്ന അനുഗ്രഹത്തിന്റെ നിമിഷം. ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് ചേർത്ത് വയ്ക്കാം. ജീവിതത്തിലെ എല്ലാ വേദനകളെയും പ്രയാസങ്ങളെയും ഒന്ന് ചേർത്ത് വയ്ക്കാം. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മളും അധികാരത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കാറുണ്ട്. പലപ്പോഴും അത് കിട്ടാത്തതിൻ്റെ നിരാശ നമ്മളെ ഒത്തിരി വരിഞ്ഞു മുറുക്കുന്ന അവസ്ഥകൾ ജീവിതത്തിലുണ്ടായിരിക്കാം. ചിലപ്പോൾ ചെയ്ത കൂലിക്ക്, ചെയ്ത ജോലിക്ക് വേതനം കിട്ടാത്ത അവസ്ഥകൾ, പല വിധത്തിലുള്ള തിക്താനുഭവങ്ങളാൽ നിറയപ്പെട്ട അവസ്ഥകൾ. ഈ നിമിഷം നമ്മളെ ഓരോരുത്തരെയും ഒന്ന് ചേർത്ത് വെക്കാം. ജീവിതത്തിന്റെ എല്ലാ വേദനകളോടും തിക്താനുഭവങ്ങളോടും കൂടെ നാഥന്റെ സന്നിധിയിലേക്കൊന്ന് ചേർത്ത് വെക്കാം. തള്ളിപ്പറച്ചിലുകളും പഴിചാരലുകളും ഒക്കെ ജീവിതത്തിൽ കേട്ട നിമിഷങ്ങളുണ്ടായിരിക്കാം. ചെയ്യാത്ത തെറ്റിന് ഒത്തിരിയേറെ ക്രൂശിക്കപ്പെട്ട അനുഭവങ്ങളും ജീവിതത്തിലുണ്ടായിരിക്കും. അവയൊക്കെ ഒന്ന് ചേർത്ത് വെക്കാം. എൻ്റെ മനസ്സിൻ്റെ എല്ലാ വേദനകളെയും പ്രയാസങ്ങളെയും ഈ നിമിഷം തമ്പുരാന്റെ സന്നിധിയോടൊന്ന് ചേർത്ത് വെക്കാം. ദൈവമേ, നിന്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ നിമിഷം തീക്ഷ്ണമായിട്ട് ദാഹിക്കുകയാണ്. നിന്റെ കൃപയ്ക്ക് വേണ്ടിയിട്ട് ഈ നിമിഷം ഞാൻ തീക്ഷ്ണമായിട്ട് നിലവിളിക്കുകയാണ്. നാഥ, നിന്റെ അഭിഷേകവും കൃപയും എന്നിലേക്കൊന്ന് ഒഴുക്കണമേ, എന്നെ ഒന്ന് വിശുദ്ധീകരിക്കണമേ, എന്നെ ഒന്ന് ശക്തിപ്പെടുത്തണമേ എന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമ്മളെ തന്നെ തമ്പുരാന്റെ സന്നിധിയോടൊന്ന് ചേർത്ത് വെക്കാം.
ഈശോയെ, എൻ്റെ ജീവിതത്തിലും ദുരാശകളാൽ ഞാൻ നിറയപ്പെടുന്ന അവസ്ഥകളുണ്ട്. ഒന്ന് എളിമപ്പെടാനായിട്ട്, ഒന്ന് സ്വയം ശൂന്യവൽക്കരിക്കുവാനായിട്ട്, ഒന്ന് ദൈവകൃപയോട് ചേരാൻ എനിക്ക് കൃപ നൽകണമേ. ഈശോയെ, ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് ഒരു സ്വയം ശൂന്യവൽക്കരണം, ഒരു മെഴുകുതിരി പോലെ ഉരുകി ഇല്ലാതാകുവാനായിട്ട്, ദൈവസന്നിധിയോടൊന്ന് ചേരാനായിട്ട്, ദൈവാനുഗ്രഹത്തിൻ്റെ കൃപയെ സ്വന്തമാക്കുവാനായിട്ട് എനിക്ക് കൃപയും അനുഗ്രഹവും നൽകണമേ. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ അഹംഭാവത്താൽ, ഞാനെന്ന ഭാവത്താലൊക്കെ നിറഞ്ഞുപോയ നിമിഷങ്ങൾ ഒത്തിരിയുണ്ട്. ഈശോയെ, ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. എന്നെ തന്നെ ഒന്ന് സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് നിന്റെ കൃപയിലേക്ക് ജീവിതത്തെ ചേർക്കാനായിട്ട്, നിന്റെ അനുഗ്രഹത്തിന് വേണ്ടി അനു അനുനിമിഷം ശിരസ് നമിക്കുവാനായിട്ട് കൃപ എനിക്ക് നൽകണമേ. ആമേൻ. ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദത്തിനായിട്ട് നമുക്ക് മുട്ടുകുത്താം, കരങ്ങൾ കൂപ്പാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.